നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റേഷൻ കടയിൽ പോവാണ്. ശ്രുതി റേഷൻ കടയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാനുണ്ട്. അപ്പോൾ എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞ് എൻ്റെ കൈ കൂടെ പഞ്ചിയാണ്ട് ശ്രുതിയുടെ റേഷൻ കടയുടെ സാധനം വാങ്ങാണ്ട് നമ്മളെ റേഷൻ കടയുടെ സാധനം വാങ്ങാണ്ട്. അപ്പോൾ നമുക്ക് പോയി സാധനം വാങ്ങിച്ചു കൊണ്ടുവരാം. സമയം ഒരുപാട് ലേറ്റായി, നമ്മൾ നേരത്തെ പോയി വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ശരിയാവുമല്ലോ.
യാ യാ യാ.
ഈ കുണ്ടും കുഴിയിലുള്ള റോട്ടിൽ ശ്രുതി എന്നെ സേഫായിട്ട് കൊണ്ടുപോകുന്ന സംശയമുണ്ട്. നമുക്ക് നോക്കാം ശ്രുതി എന്നെ കൊണ്ട്
പിന്നെ ഇനി ഇടയ്ക്കൊരു റോഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് കൊണ്ടുപോകണം.
ആ അങ്ങനെ റോഡ് മിക്കവാറും ശ്രുതി വിലക്ക് വാങ്ങും.
നല്ലതാണ്.
അവിടെ വീണ് നിലത്ത് വീണിട്ട് നമുക്കത് പോയി നോക്കാം ഗൈസ്, എന്താണ് അവസ്ഥ നമുക്കറിയില്ല. പോയിട്ട് വരാം.
യാ, പോയിട്ട് വരാം.
ഇതേ ശ്രുതി വണ്ടി എടുത്ത് നമ്മൾ റേഷൻ കടയിൽ പോവാണ്. നമ്മൾ എവിടെ പോയാലും, കൊച്ചിയിലായാലും തിരുവനന്തപുരത്തായാലും എവിടെയായാലും നമുക്ക് റേഷൻ കട വിട്ട് വേറെ കളിയില്ല.
ഓ എന്റെ പൊന്നു പറഞ്ഞിട്ടിരിക്കുന്നു.
നമുക്ക് റേഷൻ കടയിൽ പോകാം. ഇവിടെ നിന്ന് റേഷൻ കടയിൽ പോയിട്ട് നമുക്ക് സാധനം വാങ്ങിട്ട് വരണം. ചേച്ചി മാറൊക്കെ ചേച്ചി ശ്രുതി കൊണ്ടുപിടിക്കാൻ പാടില്ല.
ഓ
ഓ പെട്രോളില്ല, കുലുങ്ങണം വണ്ടി കുലുക്ക്. ചോക്ക് വലിക്ക്, ചോക്ക് വലിക്ക്, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇത് പഴയ മോഡൽ ഫസ്റ്റ് ഗൈസ്. അപ്പോൾ ചോക്കൊക്കെ ഉണ്ട്. അപ്പോൾ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. സ്റ്റാർട്ട് ആയാൽ ഞാൻ പറഞ്ഞില്ലേ, ഓടത്തോടൊക്കെ ഓഫ് ചെയ്താൽ ഇപ്പോൾ ഓഫ് ചെയ്യണ്ട, പോണ സ്ഥലത്ത് ഓഫ് ചെയ്താൽ പതുക്കെ പോകണ്ട. അവിടെ ചേച്ചി കൊച്ചിനായിട്ട് പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ പോയി ഇടിച്ച് വീഴ്ത്താതെ ഇരുന്നാൽ മതി, ചേച്ചി സേഫായിട്ട് പൊക്കോളും. ശ്രുതി നീ ഇത് വേണ്ട, പേടിക്കണ്ട, ടെൻഷൻ ഉണ്ട, പതുക്കെ പോയാൽ മതി.
പോവാ അവിടെ നിന്ന്
നീ എന്തിനാ ഇങ്ങനെ മട്ടി?
ഇറങ്ങി പോടാ. ആ വീഡിയോ അവന്.
പോ ആ എന്നാ പോ പോ പോ. ഞാൻ വീഡിയോ കണ്ട് പറഞ്ഞല്ലേ, നിന്നെ പറഞ്ഞല്ല. ഞാൻ വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. റേഷൻ കടയിൽ പോകണ ഈ മിക്കവാറും തള്ളിടുന്ന പോലെ.
ആ ഞാൻ നിന്നെ തള്ളിയിടും, കുഴിയിൽ തള്ളിയിടും. മിണ്ടായിരിക്കത്തെ അസേ കൂടി കയറിയിരുന്നാണ് തുമ്മാ തുമ്മാ തോയിരിക്കുന്നു.
ആ കയറിക്കാം പോ. ആ പോ. ഞാൻ കയറി നിൽക്കാത്തോണ്ട് നിനക്ക് ഓടിക്കാൻ പറ്റില്ല എന്ന് പരാതി വേണ്ട.
എടാ മയിലനെ കൊണ്ടൊക്കെ
എവിടെ എൻ്റെ വണ്ടി അനങ്ങുന്നില്ല. എൻ്റെ തെറിയൊന്നും പറയില്ല വീഡിയോയിൽ ഇതൊക്കെ മറ്റേ
ആശേ മഴയിരുന്നാണ്. ആ എടാ എന്താടാ
രാത്രിയായിട്ട് ഈ പോത്തൊന്നും ആരും അയച്ചുകൊണ്ടിട്ടില്ല ഗൈസ്. പാവങ്ങള് രാത്രി രാത്രിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, ആരും അയച്ചുകൊണ്ടിട്ടില്ല.
നിക്ക് നിന്റെ നിന്റെ സംസാരവും നീ കയറുന്ന രീതി ഇത് രണ്ടുമാണ് ഞാനിപ്പം.
ആ ഇത്ര നേരം ശ്രുതി പറഞ്ഞ് ഞാൻ സംസാരിക്കുന്ന വീഡിയോ എടുക്കൊണ്ടാണ് പ്രശ്നം. സംഭവം ഒന്നുമില്ല, റോഡ് കൊള്ളില്ല എന്ന് പറയുന്ന സംഭവം ഇവൾക്ക് ബാലൻസും ഇല്ല. എൻ്റെ അത്രയും വെയിറ്റ് അവൾക്ക് താങ്ങാനുള്ള ബാലൻസ് ഇല്ല. അത് പ്രത്യേകിച്ച് ആ തൊണ്ണൂറ് കിലോ ആയ നിനക്കെ നോക്കണം.
ആ അതെ അതെ, പന്നിയുടെ തിന്ന് തൊണ്ണൂറ് കിലോ, തൊണ്ണൂറ്റിയാറ് കിലോ.
ആ നിനക്കെന്നാ തൊണ്ണൂറ്റാറില്ല, ഞാൻ ആപ്പാടെ എൺപത്തിരണ്ട് കിലോ, ഞാൻ എൺപത്തിരണ്ട് കിലോ ഉള്ളൂ.
എനിക്ക് ചുമക്കാൻ പറ്റൂല.
നീയെല്ലാം ചുമക്കണ്ടല്ലോ വണ്ടി ചുമക്കണത്. നിനക്കത്ര ഇതെന്താണ്?
വണ്ടിയിലെ ഞാൻ ബാലൻസ് ചെയ്താ വണ്ടി പോകൂലല്ലോ.
ആ നീ തീട്ട, നിനക്ക് വലിയ വണ്ടി ഓടിക്കാൻ നമ്മളെ തീട്ടമേ. നീ വലിയ വണ്ടി ഓടിക്കും. തേങ്ങ തേങ്ങ ഉരുളും പോലെ ഉരുട്ട്, ഇതേ തേങ്ങ ഉരുണ്ട് പോലെ ഉരുണ്ട് പോയി പിടിക്കൽ പെട്ടെന്ന് അതുപോലെ ഉരുട്ടിക്ക് ഉരുട്ടിപ്പോ. ഓണൊക്കെ അടിക്കും, സൈക്കിളൊക്കെ അയച്ചിട്ട് അപ്പന്മാർ പോകുന്നുണ്ട്. നമ്മൾ റേഷൻ കടയിൽ പോണ കേസ്.
മതിയാ വേണ്ട.
ആ ആ മതി മതി. റേഷൻ കടയിൽ പോകണം കാണിച്ചാൽ ഈ സമയത്ത് കുറച്ച് ശ്രുതി ഇപ്പൊ ജോലി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനം വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഒരുപാട് ഹെൽപ്പാവും. വീട്ടിലെ സാധനമൊക്കെ തീർന്ന് അരിയൊക്കെ കുറവാണ്. അപ്പോൾ ശ്രുതിയുടെ എൻ്റെ റേഷൻ കട, ഇപ്പൊ എൻ്റെ വീട്ടിലെയും ശ്രുതിയുടെ റേഷൻ കട വാങ്ങാൻ സാധനം വാങ്ങണം. നമ്മൾ വീട്ടിലേക്ക് പോണ വഴി, നമ്മളെ വീട്ടിൽ റേഷൻ കടയിൽ പോണ വഴിയാണിത്. നമ്മൾ നടക്കാനൊക്കെ രാത്രി വൈകിട്ട് നടക്കുന്ന വഴിയാണ് ഈ വഴിയൊക്കെ. ഇതാണ് നമ്മുടെ റേഷൻ കടയിൽ പോണ വഴി. ഇത് ഇവിടുത്തെ ഒരു ചെറിയ സ്കൂളാണ് ഗൈസ്. ഇത് എൽ പി സ്കൂളാണ്. ഒന്ന് മുതൽ ആ പുള്ളി ആ പുള്ളിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പുതിയ ബിൽഡിംഗ് പണിത്. നേരത്തെ പുതിയ ഇത്രയും ബിൽഡിംഗ് ബിൽഡിംഗ് ഉണ്ടായിരുന്നില്ല. നേരത്തെ ജസ്റ്റ് ഒരു എന്താ പറയുക ഓടിട്ട ബിൽഡിംഗ് മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പൊ പുതിയ ബിൽഡിംഗ് പണിതിട്ട് അധികം ആയിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ എം എൽ എ വീട് സ്റ്റേഷനാണ്. പുള്ളിയുടെ ഹെൽപ്പ് കൊണ്ടാണ് പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നേക്കണവർക്ക് അവിടെ. ആ നമുക്ക് റേഷൻ കടയിൽ പോവാം ഗൈസ്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ റേഷൻ കിട്ടും.
സമയത്രായി സമയത്രായി.
ഇത് നമ്മൾ ഫെറിക്ക് പോകുന്ന റോഡാണ് റേഷൻ കടയിലേക്ക് പോകുന്നത്. സമയം ഏകദേശം ഒരു പതുക്കെ എടുക്ക്, ബോധമില്ലാത്ത സമയം ആറ് ആറല്ല ഏഴേകാലായി. നീ ഇങ്ങനെയൊക്കെ ചാടിച്ച ഉറപ്പാടെ നീ തന്നെ വീണ് ഇടിച്ചു വീഴും. ഇവിടെ ഹമ്പിൽ പോലും ബ്രേക്ക് പിടിക്കാതെ ഗൈസ് വണ്ടി ഓടിക്കുന്നത് ബോധമില്ലാത്തത്. ഈ സർവീസ് സെന്റർ നല്ല സർവീസ് സെന്റർ ഗൈസ്. എന്റെ അനിയന്മാരെ കൊണ്ട് വണ്ടി സർവീസ് ചെയ്യാറുണ്ട്. പിള്ളേരാണ് ഫുള്ളും സംഭവം ചെയ്യണത്. എല്ലാ വർക്കും നമ്മൾ അടിപൊളി ചെയ്തുതരും, കുറഞ്ഞ പൈസ ചെയ്തുതരും. വലാപ്പുള്ളിൽ ഫെറിക്ക് പോണ റോഡിലെ വഴിയിലാണ് ഇവരുടെ വർക്ക്ഷോപ്പിൽ ഇരിക്കുന്നത്. ഇതുപോലെ പോളി പിള്ളേരാണ്, അടിപൊളിയായിട്ട് സംഭവം വർക്ക് ചെയ്തിരും. റേഷൻ കട പൂട്ടിയ ഗൈസ് തുറന്നിട്ടില്ല. അപ്പൊ അവിടെ മൂഞ്ച അവസ്ഥയായി. ബുധനാഴ്ചയായിട്ട് റേഷൻ തുറന്നിട്ടില്ല ഗൈസ്, എന്താണെന്ന് അറിയാൻ പാടില്ല. നമുക്കത് തിരിച്ച് വീട്ടിൽ പോവാം.
ഞാൻ പിടിച്ചിട്ടുണ്ട് തലയിലൂടെ.
ആ ആ ആ പോപ്പോ. ഇനി നമുക്ക് റേഷൻ കടയിൽ പോലെ ഗോവിന്ദയായി. നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം. ഇനി റേഷൻ നാളെ പോകുന്ന വിചാരിക്കണം. മമ്മി അപ്പോഴും പറഞ്ഞു നാളെ പോയാൽ മതി. പിന്നെ രണ്ടാമത് ആ അപ്പുവിന്റെ ഡ്രസ്സാ അതെടുത്തില്ല.
റേഷൻ കട നാളെ പോണെന്നല്ല പറഞ്ഞത്. എന്താണ്? ആ
അപ്പോ
അല്ല, അതിന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്നാ ചോദിക്കാൻ വേണ്ടി പോണോ?
ആ
അവൾ റേഷൻ കട തുറക്കാത്ത ചോദിക്കാൻ വേണ്ടി പോവാണ്. കാരണം പുള്ളിക്കാരത്തിന്റെ വീട് ആ കടയുടെ ബാക്കിൽ തന്നെയാണ്. ഇപ്പൊ ആ ഈ വീടാണ് പുള്ളിക്കാരത്തെ വീട്.
ഈ കാണുന്നത് തന്നെ പുള്ളിക്കാരിയുടെ.
അപ്പൊ ശ്രുതി അവളെ പോയി ചോദിക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി ചോദിച്ച് ചോദിച്ചിട്ട് വരട്ടെ, നാളെ ഉണ്ടാവും എപ്പോൾ ഉണ്ടാവും എന്ന് ചോദിച്ചു. വൈകിട്ട് നീ പോയിട്ടോ, ഞാൻ അവിടെ ഇരുന്നോളാം. ശ്രുതി മിക്കവാറും അടി ഉണ്ടാക്കും തോന്നുന്നു. അടി ഉണ്ടാക്കാൻ പോയിട്ട് വന്ന മതിയൊക്കെ വന്നാൽ മതിയായിരുന്നു. ഇവളുടെ വാശിയില്ല, എന്നെപ്പോലെ ഒരു പേഷ്യൻസ് ഇല്ല അവൾക്ക്. അവൾ ദേഷ്യം കാണിച്ച് വാടിച്ച് പ്രശ്നം ഉണ്ടാക്കും. ഭാഗ്യം അവൾ വലിയ ഡീസൻ്റായിട്ട് പോണത്. നമുക്കവളോട് വെയിറ്റ് ചെയ്യാം. നമ്മളെ ശ്രുതി വരുന്നേക്ക് വെയിറ്റ് ചെയ്യാം. ആ കഴിച്ച് റേഷൻ കട സമയം വീണ്ടും മാറ്റി നാല് ടു ഏഴാക്കി. അപ്പോൾ നമുക്ക് നാളെ പോകാം റേഷൻ കടയിൽ, ഇന്ന് പോകാൻ പറ്റില്ല. നമുക്കെന്നാൽ തിരിച്ചിന്ന് വീട്ടിൽ പോവാം.
ഏഴെന്ന് നാല് മണി തൊട്ട് എട്ട് എട്ടര വരെയാണ് ഇപ്പം പുതിയ സമയം വെച്ചിരിക്കുന്നത്.
നാല്
പിന്നെന്ത് നാല് ഏഴ്
ഇവർക്ക് മാത്രമേ ഏഴ് മണിയുള്ളൂ എന്നൊക്കെ പറയുന്നത്. എന്ത് ചെയ്യാനാ ഗൈസ്, ഇവർ പലതും ഇവിടെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഗൈസ്. പണ്ട് കാര്യമില്ല, എല്ലാം തലയിൽ ഞാൻ പോണത് കൊച്ചിയിൽ.
എല്ലാം
അങ്ങനെ തേങ്ങ വീണ്ടും ഉരുണ്ടു തുടങ്ങി. ഇവിടെ മലയൊക്കെ ഉരുട്ട് വീട്ടിലെത്തിച്ചാൽ മതിയായിരുന്നു വീട്ടാവേ. ആ എത്തിക്കും എത്തിക്കും, കുഴപ്പമില്ല. പിന്നെ നാളെ പോകുമ്പോൾ റേഷൻ കടയിൽ പോകണം. അനിയൻ്റെ നിക്ക് ബനിയൻ പാൻറ് തയ്ക്കണം അല്ലേ? പാൻറ് നാളെ തയ്ക്കണം, ഇന്ന് തയ്ക്കാൻ പോണ്ടാ?
ഇന്ന് തയ്ക്കത്തില്ല.
ഇല്ല, നാളെ. അനിയൻ്റെ പാൻറ് യൂണിഫോം പാൻറ് കീറി, ആശ്രമ ക്യാൻറ്റീനിലെ യൂണിഫോം പാൻറ് കീറി. അപ്പോൾ നാളെ തയ്ക്കാൻ കൊടുക്കണം. ഇന്ന് തയ്ക്കാൻ വേണ്ടി പോകണില്ല, അത് എടുത്തിട്ടില്ല. ഇന്ന് പോകാൻ പറഞ്ഞ പക്ഷേ അമ്മ സമ്മതിച്ചു. അമ്മ നാളെ പോയാൽ മതി പറഞ്ഞു. അപ്പോൾ നാളെ പോകാന്ന് വെച്ചു. ഈ ഹമ്പിലെ നേരത്തെ വിളിച്ച് അടിച്ചേനെ, ഇപ്പം മര്യാദക്ക് എടുത്തു. നമുക്കത് നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയ കപ്പേളയാണ്. കപ്പേള ചുറ്റി ചുറ്റി ചേർന്ന ഒരു ചാപ്പലാണിത്. ഇത് നമ്മളെ മുട്ടരാം പള്ളിയുടെ തന്നെ സ്വന്തം ചാപ്പലും കൂടിയാണ്.
നമുക്ക് വീട്ടിൽ പോവാം. ഉം, അൽഫോൺസ അൽഫോൺസ ആ, എന്തോ എനിക്കറിയില്ല, എന്തോ ചോദിച്ചാൽ ഞാൻ വായിച്ച് ശ്രദ്ധിച്ചില്ല. എന്നാൽ നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്. നമ്മളെന്നാൽ നാളെ റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കടയിൽ സാധനം കൂടി വാങ്ങിച്ചിട്ട് അതും കൂടി ഈ വീഡിയോ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ആ, അതിനാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുള്ളൂ. നമ്മൾ റേഷൻ കടയിൽ എത്തിക്കാൻ തുറന്നിട്ടുണ്ട്, കൂട്ടിയിട്ടില്ല, കൂട്ടാൻ പോകണുള്ളൂ. നമുക്ക് കയറിയിട്ട് സുഹൃത്തി പോയി നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് സഞ്ചി സാധനമുണ്ട്, പിന്നെ ഒരു ചാക്ക് സാധനമുണ്ട്. രണ്ട് സഞ്ചിയിലും ഒരു ചാക്കിൽ സാധനമുണ്ട്. അപ്പോൾ ശ്രുതി ആദ്യം വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വരും. ഞാൻ അതിലേക്ക് ഇവിടെ വെയിറ്റ് ചെയ്യും ഗൈസ്. കാരണം ശ്രുതിക്ക് എന്നെങ്കിലും വെച്ച് ഇതും വെച്ച് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റില്ല.
ഞാൻ ശരിയില്ല തേങ്ങ.
അതുകൊണ്ട് അതിൽ തേങ്ങ അവസ്ഥയായി പോകും. അപ്പോൾ ശ്രുതി കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് വരട്ടെ, നമുക്കതിനോട് വെയിറ്റ് ചെയ്യാം.
നിങ്ങൾ തേങ്ങ അങ്ങ ചുമ്മാ പറഞ്ഞതാ.
ശ്രുതി ജസ്റ്റ് ഒരു ഫ്ലോയിൽ പറഞ്ഞ തേങ്ങ തേങ്ങ ശ്രുതി തേങ്ങ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
അതെ
അവൾക്ക് അല്ലെങ്കിൽ തേങ്ങയെക്കുറിച്ച് എപ്പോഴും ഓർമ്മയുണ്ട്, അത് വേറെ കാര്യം. എങ്കിലും ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ് തേങ്ങാന്ന്. അത് ശ്രുതി കൊണ്ട് വെച്ചിട്ടെ.
പോട്ടെ.
ഫൈനലി ആയി ശ്രുതി എന്നെ തിരിച്ചു വെച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ശ്രുതിയോട് ഇനി വീട്ടിൽ പോവാണ്. അവൾ സാധനം കൊണ്ട് വീഴാതെ കൊണ്ട് വെച്ചോന്ന് അറിയില്ല. അത് പോണ വഴിക്ക് എവിടെയൊക്കെ അരി അരിയോ ചാക്ക് പോലെ കിടപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശ്രുതി അതുകൊണ്ട് കളഞ്ഞു വിചാരിക്കാം. അതുകൊണ്ട് ഈ ക്യാമറ എടുക്കണത് വല്ല കളഞ്ഞെന്ന് അറിയില്ല. ശ്രുതി പറഞ്ഞു ഒന്നും കളഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ്. കളഞ്ഞ ശ്രുതി വല്ലതും?
ഇല്ല, ചുമ്മാ എന്തേലൊക്കെ പറഞ്ഞു.
ആ ആ ശ്രുതി ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഇവളുടെ വണ്ടി ഓടിക്കളി മിക്കവാറും ഒരു രണ്ട് സഞ്ചി ഒരു ചാക്കും ഉണ്ടായിരുന്നേ. ഇവർക്ക് ബാലൻസ് ഇല്ലാത്ത സ്ഥിതിക്ക് എല്ലാം കൂടി കൊണ്ടുപോയി സ്ഥിതിക്ക് മിക്കവാറും വഴിയിലെവിടെയും കാണണം മിക്കവാറും അരിയൊക്കെ. സൂക്ഷിച്ച് കാണി ഇതാക്കട്ടെ, സൂക്ഷിച്ച് പതുക്കെ പോ. ഞാൻ അരിയൊക്കെ നോക്കട്ടെ സൈഡിലൊക്കെ അവിടെ ഉണ്ടോന്ന്. നിങ്ങളും ക്യാമറയിൽ നോക്കിക്കോണം കൈസ്. വീഡിയോയിലെവിടെയും അരിച്ചാക്കോ അരിയോ വല്ല റോഡിൽ കിടക്കണോന്ന്. പിന്നെ ഒരു ഗോതമ്പ് പാക്കറ്റ് ഉണ്ട് രണ്ട് മൂന്നെണ്ണം, അതൊക്കെ പോയെന്ന് അറിയണം. അതിനൊക്കെ പോയാൽ പൊട്ടിയാൽ നമുക്ക് വീഴും, നിലത്തിനൊപ്പം തന്നെ പൊട്ടും. ബലമില്ലാത്ത പാക്കറ്റാണ്. പക്ഷെ അരിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ആളില്ല. അപ്പോൾ മണ്ണതിൻ്റെ പേരിൽ വണ്ടിയൊക്കെ കയറണതിൻ്റെ പേര് ആ ആ അതിന് പാറ്റെടുത്തിട്ട് പോകും ചിലപ്പോൾ.
ഞാൻ തൂത്തു വാരി പാറ്റി എടുത്തോ.
അതുകൊണ്ട് നോക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറുന്ന വഴിയിൽ, ആ വഴിയിൽ ശരിക്കും ശ്രദ്ധിക്കണം. അത് നമ്മുടെ കപ്പേളയാണ്. ആ പ്രത്യേകിച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ കയറുന്ന വഴി ഫുള്ളും കുണ്ടും കുഴിയായിട്ടുള്ള മണ്ണിട്ട കല്ലിട്ട റോഡാണ്. ചെളി ചെളി ചെളിയും കല്ലും കൂടി വേസ്റ്റ് ഇട്ട് നികത്തി ഇതാക്കിയിട്ട് റോഡാണ്. അപ്പോൾ അതിലുണ്ടാവും മിക്കവാറും. നോക്കാം എന്തായാലും ഉണ്ടാവും. നോട്ടെ, ഇവിടെ ഉണ്ടോ? നോട്ടെ, ഇവിടെ എവിടെ ഉണ്ടോ ശ്രുതി? നോക്കിയേ, ശ്രുതി എന്നെ കുലുക്കി കൊല്ലുകയാണ്. അതൊക്കെ ഓടിക്കടി. ആ സേഫായിട്ട് വീട്ടിലെത്തിച്ച് കേസ്. വീട്ടിലില്ല, അരിയൊന്നും വീണിട്ടില്ല. അവിടെ ഞാൻ വഴിയൊക്കെ ശ്രദ്ധിച്ചായിരുന്നു, അരിയോടെ വീണിട്ടില്ല, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി നമ്മുടെ എന്താ എന്താണ് പറയുന്നത്, നമ്മുടെ എന്ത് വ്ളോഗാണ്, റേഷൻ കടയിൽ പോയ വ്ളോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
റേഷൻ കട
ഇന്നലെ പോയിട്ട് ഫ്ലോപ്പായിട്ട് അതുകൂടി ചേർത്ത് ഇത് ആടാക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും പോയിട്ട് റേഷൻ സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിച്ച് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും അടുത്ത വിശേഷമായിട്ട് വീണ്ടും പെട്ടെന്ന് കാണാം. Bye from R J guys. അപ്പോൾ നമ്മൾ ചാനൽ നെയിം വീണ്ടും മാറ്റാൻ ചാൻസ് ഉണ്ട്. ചാനൽ നെയിം ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ലൊരു നെയിം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുന്നതായിരിക്കും, എന്താണ് പെർമനൻ്റ് ആക്കുന്നതായിരിക്കും, അതായിരിക്കും മാറ്റിക്കൊണ്ടിരിക്കുന്നതായിരിക്കുന്നു. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ കാണുമ്പോൾ bye from R J guys. Bye, thank you for watching me guys. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ഇഷ്ടമില്ലാത്ത തെറി അതന്നെ നിങ്ങൾ തെറി പറഞ്ഞ് തെറി പറഞ്ഞാൽ കുഴപ്പമില്ല.
ഇല്ലാത്തൊരു തെറി വിളിച്ച് ഞങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനം, ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷം.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം മാക്സിമം എല്ലാവരും. Thank you for watching me guys. Bye bye.